Kakkanadkaaranാണ്. വീഡിയോയുടെ അഞ്ചാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഡൽഹിയിലാണുള്ളത്. All India Institute of Medical സയൻസിന്റെ ആസ്ഥാനവും പാർലമെന്റും ഇന്ത്യ ഗേറ്റും റെഡ് ഫോർട്ടും മഹാത്മാഗാന്ധിജിയുടെ സ്മൃതി മണ്ഡപവും ഇന്ദിരാഗാന്ധി മ്യൂസിയവും തുടങ്ങിയ അനവധിയാണ് ഇവിടെ സന്ദർശിക്കാനുള്ളത്.
rashtrapatibhavan,
സമയബാഹുല്യവും മെട്രോപൊളിറ്റൻ സിറ്റിയുടെ തിരക്കും ഭരണസിരാകേന്ദ്രവുമായതിനാൽ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി സന്ദർശനാനുമതി ലഭിക്കാനുള്ള പ്രയാസങ്ങൾ നേരിടാൻ സാധ്യതയുള്ളതിനാൽ ഞങ്ങൾ നേരെ ഡൽഹി ജുമാ മസ്ജിദിലേക്ക് നീങ്ങി. ദില്ലിയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ കച്ചവട കേന്ദ്രങ്ങളിലൊന്നായ ചാന്ദിനി ചൗക്കിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് അമ്പത്താറ് കാലയളവിൽ മുഗൾ ചക്രവർത്തിമാരിൽ ഒരാളായിരുന്ന ഷാജഹാനാണ് ഈ പള്ളി പണി തീർത്തത്. ഡൽഹി ജുമാ മസ്ജിദിനു മുമ്പിലുള്ള ചാന്ദിനി ചൗക്കിന്റെ മാർക്കറ്റുകളുടെ ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. ദിനംപ്രതി ആയിരങ്ങൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. സാധാരണക്കാരായ ആളുകളുടെ ആശാ കേന്ദ്രം കൂടിയാണ് ഈ മാർക്കറ്റ്. സാധനങ്ങൾക്കെല്ലാം പ്രൈസിന്റെ കാര്യത്തിൽ വളരെ ചീപ്പാണ്, അതുപോലെ ക്വാളിറ്റിയും. ഇതിനകത്തുകൂടെ വേണം ഡൽഹി ജുമാ മസ്ജിദിൽ എത്തിപ്പെടാൻ. ലോകത്തെ പ്രതിഫലിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം ദേവാലയമാണ് ഇത്. കാഴ്ചയിലും രൂപത്തിലും ആരെയും അതിശയിപ്പിക്കുന്ന നിർമ്മിതി. ലോകത്തെമ്പാടും നിന്നുള്ള സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ നിർമ്മിച്ച ഈ ദേവാലയം ഒരു വലിയ കാലഘട്ടത്തിന്റെ ഇന്നും മായാത്ത അടയാളമായി തലയെടുപ്പോടെ ഡൽഹിയിലെ അഭിമാന സ്തംഭമായി നിലകൊള്ളുകയാണ്. അന്നത്തെ കാലത്തെ ഇതിന്റെ നിർമ്മാണ ചെലവ് ഒരു മില്യൺ രൂപയാണ്. ഒരു സമയത്ത് ഇരുപത്തയ്യായിരത്തോളം ആളുകൾക്ക് ഒരുമിച്ച് നിന്ന് പ്രാർത്ഥന നടത്താൻ കഴിയുന്ന സ്ഥല സൗകര്യമാണ് ഈ പള്ളിയിലുള്ളത്. ചെങ്കല്ലും വെളുത്ത മാർബിളുമാണ് ഇതിന്റെ നിർമ്മിതിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പള്ളിയുടെ പ്രത്യേകതകളിലൊന്നാണ് പ്രവാചകന്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത്. അലിഫ് ഇന്ത്യ പോലുള്ള ഔദ്യോഗിക ഗ്രൂപ്പുകളിലൂടെയാണ് നിങ്ങൾ യാത്ര നടത്തുന്നതെങ്കിൽ അവിടുത്തെ ഹാദിമീങ്ങളുടെ പ്രത്യേക അനുമതിയോടുകൂടി നമുക്കത് സന്ദർശിക്കാനും പുണ്യം നേടാനും അവസരം ലഭിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഇനി അടുത്ത ലക്ഷ്യം ആഗ്രയാണ്. ഡൽഹിയിൽ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമെല്ലാം ഫാദിൽ ഉസ്താദിന്റെ കെയർ ഓഫിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മീൻകറിയും ചോറുമെല്ലാം കഴിച്ച് ഞങ്ങൾ ആഗ്രയിലേക്ക് യാത്ര തിരിച്ചു. ആഗ്രയിലെ കാഴ്ചകൾ അടുത്ത വീഡിയോ.